നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി ദ്രുതഗതിയിൽ നിലക്കാത്ത രൂപത്തിൽ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല മഹാത്മാക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റു സാലിഹീങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ പള്ളി നിർമ്മാണം എത്രയും പെട്ടെന്നാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ഈ നാട്ടിലെ ദീനിന്റെ ശിആറായി ഈ പ്രദേശത്തുള്ളവർക്ക് അള്ളാഹു ഇതിനെ കബൂലാക്കട്ടെ. അതിലേക്ക് നമ്മളെ സഹായിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവർക്ക് എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കാത്ത് ഖൈറാത്തുകൾ ചൊരിച്ചു തരട്ടെ. എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഇഖ്ലാസുള്ള അമലായി നമ്മളിൽ നിന്നും ഇതിന് പണം ഇറക്കുന്ന ആളുകളിൽ നിന്നും അള്ളാഹു കബൂൽ ചെയ്ത് സന്തോഷിപ്പിക്കട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കട്ടെ. അള്ളാഹ് ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു അവരെ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.